ചായ വേണ്ടേ?
മൂന്നാമത്തെ ചായ കേട്ടോ.
ചായ വേണ്ടേ?
അല്ല, ഈ
ഏ വിളിച്ചില്ലാന്നോ?
എനിക്ക് ഏ
ചായ കുടിച്ചാനോ?
ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ വന്ന്.
അല്ല അല്ല, എനിക്ക്
ഞാൻ ഡി കെ വിളിച്ചിട്ടാ ഇപ്പൊ നിങ്ങൾ രണ്ടാളും വന്നതേ.
അല്ല അന്നതും ആ
ഉം കല്യാണം എന്നോ? ഇന്ന് എന്നെ വിളിച്ചുക്കണോ?
ഇയാളെ എവിടുത്തെ കുട്ടി?
അന്നി വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ മാത്രല്ലേ ഉള്ളൂ കല്യാണത്തിന്.
ആ കോടി
ആ
ആ
എന്റെ പറ.
ഉം
ഇന്ന് രാത്രി കല്യാണല്ലേ?
ആ
അന്റെ സ്റ്റെപ്പ് ഉണ്ടോ?
ഉണ്ട്
ഉണ്ട്. നാളെ അന്റെ സ്റ്റെപ്പ് ഉണ്ടോ? എന്നാ ഞാൻ കല്യാണത്തില്ല.
ആ ഉണ്ട് ഉണ്ട്.
എന്താ ഈ കണ്ട സ്റ്റെപ്പ് തന്നെയല്ലേ എന്നും കാണുന്നത്?
ആ
ഒന്ന് വെറൈറ്റി മാറ്റിപ്പൊടി.
ഒന്ന് മാറ്റി പിടിക്കും.
നിലത്തൊക്കെ കടന്ന് ഉരുള്.
ആ വേണം.
അയാളൊന്നും അറിയില്ല എനക്ക്.
ബെൽറ്റ് മറിയാൻ പഠിക്കും.
ഏ അങ്ങനെ മറി
ഉണ്ട്.
ബാക്ക് ബെൽറ്റ് ബാക്ക്.
അതൊന്നും അറിയില്ലേ? ഞാൻ ചോദിക്കണ്ട, ഉണ്ടപ്പായി ചോദിച്ചാൽ ഉണ്ടപ്പായി പഠിപ്പിച്ചു തരൂലേ?
ആ
ഏതായിട്ട് സ്റ്റെപ്പ് വേണ്ട ഞാൻ പഠിപ്പിച്ചു തരാം.
ഉണ്ടപ്പായിനെ കല്യാണത്തിന് വിളിച്ചില്ല എന്നിട്ടാ പോകുന്നത്.
ആ
ഇന്ന കല്യാണത്തിന് വിളിച്ചു. എനിക്ക് ഇന്നും ഉണ്ട്, ഇന്ന് ഉച്ചക്ക് കഴിഞ്ഞു, ഇനി രാത്രി ഉണ്ട്, ആളെ ഉണ്ട്.
ആ
ആ
ആ അറിയാ എനക്ക്?
ആ അവിടെ പോക്കുണ്ടോ?
ഫോട്ടോ അന്നി കൂട്ടിക്കണു, ചെക്കന് പെണ്ണു.
അവിടെ അവിടെ
ഉം ഓ തൊഴിലുണ്ടാവില്ല.
ഉം
പോവാൻ വേണ്ടി
ഈ ലോകത്തിൽ കൂടെ എല്ലാവർക്കും കിട്ടും.
എല്ലാവരും കല്യാണ ഫോട്ടോ വേണം. ഉണ്ടപ്പാടെ കല്യാണ ഫോട്ടോ ഉണ്ട് എൻ്റെ അടുത്ത്. ഏ
നമുക്ക് അടുത്ത കല്യാണ ഫോട്ടോ നോക്കാം.
ആ അടുത്തത് നോക്കാം. പഴയതുണ്ടാവൂല എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഞാൻ വിട്ടുതരാം.
അതില്ലേ
ഏ
ഉണ്ടപ്പായിനെ അവിടുന്ന് മറ്റേ വടിയെടുത്ത് കളിച്ചു ചായ മൂത്ത് കുഴിക്കുന്ന കണ്ടപ്പോ കൊന്നുക്കണേ.
നീ ഉണ്ടോ?
കല്യാണം
പോ പോണോ?
ചിപ്സ്. ആ അനക്കേതാ വേണ്ട മൈക്കോ?
അത്
അനക്കേതാ മൈക്കോ?
അമ്പല വെക്കാനൊക്കെ.
ഏതാ വേണ്ട? ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾ ഫുള്ള് ചായകുടിയാണോ വെച്ചിട്ട്. ഒരു വെറൈറ്റി ആക്കിയാലൊന്ന് അങ്ങനെ കുളത്തേക്ക് മറിച്ചിടാം പറ്റുമോ?
അങ്ങ് വലിയോളുണ്ട് അവിടെ, വലിയോൾ.
ആൾക്കാരെന്നും ചോദിക്കുക, എന്താ എന്നും നിങ്ങളെ ചാടിച്ച പോണ ഞങ്ങൾക്ക് കാണുന്ന പണി എന്നൊക്കെ പറയാം. എന്താ കാട്ടുക? അന്നൊന്ന് കുളത്തിൽ ഉന്തിട്ടാലോ?
അല്ല
അതൊക്കെ
അതെന്താ ജില്ലേ കൊല്ലത്ര കുളത്ത് കുന്തിട്ടാ കൊല്ലത്ര.
മോനെ അവിടെ
ഇന്ന് ഇതിനൊക്കെ എണ്ണം വേണം കേട്ടോ. അതോ
ഏയ് കഴിഞ്ഞില്ല.
അല്ല, ഇതിനൊക്കെ കാര്യം കൊടുക്കുക.
ബൈ.
ഇവിടെ പൊളിസോ.
Thank you.
Thank you. നിങ്ങൾ
thank you അല്ല, പൈസ കൊടുക്കണം. ആ എന്താ thank you?
Thank you. ഇവിടെ മാർക്കറ്റില്ല. പോലീസ് പോലീസ് കൊടുക്കണം. ചിപ്സ് ഉടച്ചു തരണോ? എന്നാ എന്നാ അടി.
ഏയ് ഒരേ സ്റ്റെപ്പ്.
ഇങ്ങനെ
ഒന്നും ഒരേ സ്റ്റെപ്പാ. ആ സ്റ്റെപ്പൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, അതുണ്ടോ?
ആ
ആ സ്റ്റെപ്പിന് പേരെന്താ? ആ
എന്താ കയറ് വലിക്കേ?
ആ കയറി നിൽക്ക.
ഇതില്ലേ ഗ്ലാസ്,
ഉം അതുണ്ട്. എന്റെ മേജിക്ക് കണ്ടെന്നാ? അവിടെ മേജിക്ക് ഉണ്ടോ?
പിന്നെ
ഉണ്ടോ? എന്റെ മേജിക്ക് അടുത്ത് എന്താ ഞാൻ കാണിച്ചു തരാം. അണ്ണോ ഇതാ എന്റെ മേജിക്ക് ഇതാണ്.
ഒരു പ്ലേറ്റ് ചോറുണ്ട് വരും. ഇതാ പ്ലേറ്റാണ് കാലിയാവും.
ഇതന്നെ എന്റെ മേജിക്ക്.
ഏ ആ
ആ ഏ എന്നെ കെട്ടണേ.
അത് കൂട്ടില്ലേ?
ഏ
ഒരു കൂട്ടില്ലേ?
കുട്ടിയില്ലേന്നോ?
അത് പൊട്ടില്ലേ? ആ പോണെ അത് പൊട്ടില്ലേ?
ഉം വേറെ പോട്ടല്ലേ? ഇല്ല, എന്റെ എന്നോട് സിയാദ് ഇട്ടെന്ന പോട്ടാ. ആർക്ക് വിട്ടെന്നില്ലേ?
അതിങ്ങനെ
അയ്യോ,
ഓനെ ഇപ്പൊ ചെക്കൻ പെണ്ണിന്റെ മുഖത്ത് നോക്കിയിരിക്കണ ഫോട്ടോ വിട്ടു കൊടുത്തിക്കണത്. ഇനി ഓന് ഇങ്ങനെ ചെക്കൻ മുന്നിൽ നോക്കിയിരിക്കണ മാത്രമേ. ഇജ്ജെന്നാ ഓന്റെ കുടി പോയിട്ട് എടുത്തേ? ഓന്റെ കുടി പോയിട്ട് എടുത്ത ഫോട്ടോന്നേ. ഇതെന്ത് നോക്കണു? നോക്കുമ്പോഴൊക്കെ ചിപ്സൊക്കെ കഴിച്ചു. ആ അതാ
ആ ഇത് വേണം, ഇത് വേണം.
ചെക്കനും പെണ്ണും
ആ
നോട്ടെ പെണ്ണിനോട്ടെ.
ഇനി എന്ത് ഫോട്ടോ കണ്ടു വെച്ചത്?
ആ ഇതില് മുഖം കാണുന്നില്ലേ? മുഖം കാണുന്ന ഫോട്ടോ വേണേ.
തന്നെ ചെക്കനും പെണ്ണുമായി. എന്താ
ഈ ചായല്ലേ ആളരും അപ്പ
മുഖത്തേക്കോ
എന്റെ മുഖത്ത് എന്നാ പത്തെണ്ണത്തുനിന്ന് ഒന്നെണ്ണം കമ്മിയാവും. ആ ഉം ഉം ഉം
ഇതാ നിൽക്കും. ഇനി പറഞ്ഞേ അത് ഇങ്ങോട്ട് വേണം. അങ്ങനെ ഇങ്ങനെ
എങ്ങനെ വേണം? മുഖത്തേക്ക് മുഖത്ത് നോക്കണോ?
അത് അത് വേണം.
ഇത് നേരെ അവന്റെ കുടിക്ക് പോവുക.
അത്
എന്നിട്ട് ഓനോട് ഇങ്ങനെ നിൽക്കാൻ പറ. എന്നിട്ട് എടുത്തോ.
ആ അപ്പൊ പൂജ.
അതാ
ഞാൻ വാപ്പാക്കുട്ടന്റെ സ്വഭാവം മാറട്ടോ ഇങ്ങനെ.
ആ ഇന്നെന്താ ഇന്നെന്താ
കൊടുക്കും മോനെ.
ഏ അത് ആ ചായ മുഖത്തേക്ക് പാരും.
ഏ ഈ ചായ ആ
ഇതാരാ ചായ മുഖത്തേക്ക് വരുന്ന മാഷോ?
മുറി
ഉച്ചന്റെ ചോറൊന്നും കേക്കണ്ട.
ആ ബബ്ബ മുറിയെ.
മോദിയോ
ആ ഏ
ആ ഉം ഉം ഞാൻ മൂരിയ.
എന്താ?
ഓനോ
ഓ എന്താ ചോദിച്ചൊക്കെ ഞാൻ ഓട്ടകം
മനെ
എന്നാ മൂരിയ മൂരിയ കുളിച്ചു. അടുത്ത വലിയൊരുനാള് വരട്ടെ, ഞാൻ തരട്ടോ.
മോനെ ഇത് നമുക്ക് കുറക്കണ്ടേ?
എനക്ക് ഇന്നാ അറിയില്ല. വലിയൊരുനാള് വരട്ടോ. ആ മല ആയിരുന്നറിയോ എനിക്ക്?
ഏ
അതാ കാണുന്ന മല
ഏ അത് കിട്ടില്ല.
ഏ ആരെ അതോലൊക്കെ ഉണ്ടപ്പായില്ലേ?
അത് ആർദ അറിയോ? ആരാ ഇവിടുത്തെ? ഉം.
ആ കാണുന്ന മല മൊത്തം ഉണ്ടപ്പായിടെ.
അത് പാറ പൊട്ടിച്ചാലോ? ഇത് കോറി നോക്കി നിർത്തുവോ?
അതിന്റെ ഒരു മൂല പൊട്ടിച്ചാ മതി,
ഏ ഇത് കോറി നോക്കി നിർത്തുവോ?
ഉണ്ടപ്പായിനെ അന്റപ്പം കിട്ടൂല പിന്നെ.
വെക്കും.
മരിച്ചുന്നോ? അത് കൂറി നിർത്തി എങ്ങനെ മരിച്ചത്?
കൂറി
ഉള്ളയും
ആ മല മല പൊട്ടിക്കാൻ പറ്റൂലാന്ന്
വിവരണ്ടേ?
ആ
ആൾക്കാര് മരിച്ചു തരേ.
അതല്ലേ.
ഇത് ആളാ ഇത് നിന്ന്
ഉം ഉം
ആ ഫോട്ടോ
ഇത് പെണ്ണാണ്, ഇതെങ്ങനെ ഇവനാണ്?
ഇത് പിള്ള ചിപ്സൊക്കെ ഞാനാ തിന്ന് കഴിച്ച്.
ഉള്ളങ്ങനെ.
പിന്നെ കാനില്ലാത്ത എന്തിനു വാങ്ങിക്കേ? ബിസ്ക്കറ്റ് എന്തിനു വാങ്ങിക്കേ? ആണോ? ടിക്കറ്റ് ആണോ? അമ്മിന്റെ അടുത്ത് പാവട്ടില്ലേ പീടിയ പീടിയ.
ഞാനെന്നാ മലബാറിലെ സമയത്ത് ഇവർക്ക് ഗിഫ്റ്റ് കൊടുത്തോണ്ടാണ്
ആ
ആ ആ വാങ്ങുമ്പോഴുള്ള ഓർമ്മയുള്ളൂ അല്ലേ?
തേങ്ങയുടെ മോള് നിന്റെ ഓർമ്മ ആ വാങ്ങുമ്പോ
അതൊക്കെ ചായ വരട്ടെ, ചായ വരട്ടെ. ആ ഉം നിങ്ങൾ വൈകുന്നേരം ഇങ്ങനെ കറങ്ങാറോ? ഒന്നില്ല ഇവിടെ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ വേറെ കരിയമുട്ടി എവിടെയൊക്കെ പോകും. മറ്റേ കാര്യത്തിൽ നമുക്ക് സ്വർണ്ണം വാങ്ങണം.
ചായ ക്ലാസ് ഉണ്ടോ അവിടെ?
അല്ല, എന്നാ ഉറപ്പിച്ചാ
ആ എന്താ കല്യാണം എന്നാ?
ഉം ഓർക്ക് ആഴ്ച ആഴ്ച കല്യാണ.
ഏ
അന്റെ കല്യാണം എന്നാ?
നിങ്ങൾ
അതെ അടുത്ത
നിക്കാൻ കഴിഞ്ഞോ?
നോക്കട്ടെ ഞങ്ങള്.
ഇടക്ക് വീട്ടിക്ക് വരും, എല്ലാരോടും കല്യാണാണ്.
ആ
ആ എല്ലാ മാസത്തിലും കല്യാണ.
ഏ എല്ലാ മാസത്തിലും അവർക്ക് കല്യാണം.
ഔട്ട്ലുക്കിന്റെ പേജാണ് കേറും. നടന്നു പറഞ്ഞു.
ഇങ്ങനെ നാട്ടെന്ന് പറയാ പണി കല്യാണാണ് കല്യാണാണ്. ഇജ്ജ് നോക്കുവോ? എങ്ങനെ നോക്കുക? ആ ഇങ്ങനെ നോക്ക. അങ്ങനെ നോക്കിട്ട് കാര്യല്ല. അങ്ങനെ നോക്കിയാൽ നിനക്ക് പൊണ്ണിട്ടൂല.
ആ
ആ ജീര സോഡ,
അന്നല്ലേ ഇപ്പൊ തോടാ തോട വെച്ചിന്
അതിന്റെ പേര് ഒന്ന് പറഞ്ഞ ജീര സോഡ.
ഉള്ള
ഏ
സോ സാധനം പറയുമ്പോ എയർ മൊത്തം പോകണേ.
ഏ കുട്ടിയെ ചായ കുടിച്ചത് ഇപ്പോഴല്ലേ ബൂസ്റ്റ് കുടിച്ച്.
ആ അത് പഠിച്ചാ
ഇനി എന്താ
ഉം എന്നാ അത് പാട്ടിന് വേണോ? ആ പുസ്തകം ആ കുട്ടി ഒരു കോടി രണ്ടെണ്ണം എടുത്തേക്ക് ഇവിടെ നോക്കാം. ഏ രണ്ടെണ്ണം. ഇതടിച്ചടക്ക എന്താ വേണ്ട? ഇതടിച്ചെന്താ വേണ്ട?
കല്യാണം?
ഇങ്ങോട്ട് നോക്കേ, ഇതടിച്ചെന്താ വേണ്ട?
ഉം
കല്യാണം
അതാ
കല്യാണം.
സൽമാന് കല്യാണം കഴിഞ്ഞില്ല.
എവിടുന്ന് പോ പോ നോക്കണില്ലേ? നോക്കട്ടെ. മുപ്പത് ഇരുപത്തിരണ്ടും അറുപത്തിരണ്ട് ഇരുപത്തിയേഴും. ഇത് പെണ്ണിട്ട് റെഡിയാക്കോ.
നൗഫല് ഓന്റെ വീട്ടിക്ക് സൽമാൻ വന്നപ്പോ ഉണ്ടായ ഒരു അനുഭവം പറയട്ടോളി, ഒരു കഥ.
കണ്ടിട്ട് ഇതാരാന്ന് അപ്പൊ നൗഫലിന്റെ എന്റെ പെണ്ണാണെന്ന് പറഞ്ഞ്. അപ്പൊ ഇവൻ ചോദിച്ചാ കെട്ടിച്ചു തരുമെന്ന്. അപ്പൊ എന്നോട് ഇവൻ ഇവൻ എന്നോട് പറഞ്ഞോളാം, ഏ അനക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ എന്നെ കെട്ടിക്കോളാം, നൗഫലിനോട് ഞാൻ പറഞ്ഞോളാം, ഏ ഓളെ ഞാൻ കെട്ടിക്കോളാന്ന്. എന്റെ പെണ്ണിനെ വെച്ച് പെണ്ണ് ആലോചിക്കണ്. ഏ നീ മേലാക്ക ആ ഏരിയ കൂടെ കാണരുത്.
ഓനത്
അത് നിന്ന് പോവും.
കെട്ടുവോ?
അതെന്ത് വരുന്നു?
ആ
കാലി കാലിയാ നച്ചോടിക്കും.
ആ കാക്ക
ഒരു പെണ്ണുങ്ങളെയും കണ്ടില്ല. എന്റെ പെണ്ണിനെ എത്ര കല്യാണം.
നിക്കാ കഴിക്കാന്ന് പറഞ്ഞു.
ഇവിടെ കാക്ക.
ആള് കിട്ടും, ആള് ചെയ്യും.
ഉം.
ആ ഇത് രണ്ട് കുട്ടികളെയും നോക്കണ്ടേ രുചി.
ആ ആ ആ
മുപ്പത് ഇരുപത്തൊന്നിന് ഇരുന്നൂറുണ്ട്, മുപ്പത് ഇരുപത്തിരണ്ടിന്.
സ്കാൻ ചെയ്യല.
ആ
എന്തൊക്കെ സെറ്റപ്പ് അല്ലേ?
പിന്നെന്താ? ഉം.
എന്താ
അനക്ക് പെണ്ണുമില്ല പണക്കോയില്ല. അറുപത്തിരണ്ട് ഇരുപത്തിയേഴ് അറുപത്തിരണ്ട് അടിച്ചുകൊണ്ട് ഇതോട്ട് പോയിട്ട് പെണ്ണെട്ടിക്കോ. അടിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരേ, വാ ഇവിടെ വാന്ന്.
പോവാ. കായ കൊണ്ടേ കൊടുത്തിട്ട് കായ് വേണം പറയുന്നോ.
പടച്ച റബ്ബേ, പോയി ചെന്നാ പറയും അത് ഓർത്താണ് പറയും. ആ ഞാനൊരു വികലാംഗനെ കണ്ടപ്പോ പാന്തോളി പിടുത്തം. കൊറേ കീറ കടലാസ് തന്നെ ഉള്ളൂ അല്ലേ? നോട്ടൊന്നുമില്ലേ? കൊറേ കടലാസ് ഉണ്ട് അവിടെ നോക്കിയേക്കാച്ച്.
ഒന്ന് ഒന്ന് പുറത്തേക്ക് കിട്ടാതെ ഒന്ന് കാണട്ടെ.
ഓക്കെ.
പുറവേണ്ട എന്തിനാ അത് പൈസ കെട്ടാൻ?
ആ പൈസ കെട്ടിയേക്കാനേ. അതാ അഞ്ഞൂറ് കാട്ടുണ്ടോ പൈത്തക്ക അമ്മേ
അതാ അതെന്താ?
കാട്ടുറ ഉണ്ട പൈത്തക്ക കാട്ട് അഞ്ഞൂറ് കാട്ട്. സൽമാൻ അണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ആരുടെ എടുത്തോണ്ടോ? എന്റെ പൈര് മനസ്സിലേക്കാം. ഇതിന്റെ ഒപ്പം വെക്കാം, ഇതിന്റെ ഒപ്പം വെക്കാം.
അതേ കാര്യം രണ്ട് നോട്ട് കൊടുക്കും, ഒരു നോട്ട് വാങ്ങിക്കോ.
എന്നാ എനിക്ക് രണ്ടു വോട്ട് തരാം. അനക്ക് രണ്ടു വോട്ട് വേണോ?
ഓനെ കൊന്നാ കിട്ടൂല അവനെ.
ഏയ് മോദിന്റെ അടുത്ത് എന്റെ മായങ്കളി.
അല്ലേ? ഇജ്ജ് നൗഫലിന്റെ ഉമ്മാന്റെ കൂടി പോയിട്ട് ഓന്റെ ഓളെ കെട്ടാൻ നിന്നോ?
ആ ഇതാ പാട്ടാ
ആ ജി വെക്കാതെ.
നിക്കാൻ കഴിക്കും.
ആ
അപ്പൊ പോണില്ലേ,
ആ
കെട്ടിയിട്ടേ പോവുള്ളൂ എന്നുള്ള നിർത്തം നിക്കാണേ. നൗഫലിനോടൊക്കെ ഞാൻ പറഞ്ഞോളാം, അണക്ക് ഓക്കെയാണോ?
ഏതാ മൂരിയത്? നാട്ടുമൂരിയാണത്.
നൗഫലിനോടൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
ആ ഓഫിനോട് ഞാൻ പറ, ഓഫിനോട് ഞാൻ പറ.
ഓളോട് ചോദിക്കാണ് എനിക്ക് സമ്മതാണോ?
പോലെ
ഞാൻ ഇവിടുന്ന് പോയാ അല്ലേ? ഇപ്പൊ വാപ്പട്ടനോട് ചോദിച്ചു ഞാൻ.
അല്ലേ പോവാ, ഇക്ക പോവാ, ചേച്ചി പോട്ടെ.
പോലെ അത് ചെയ്യ.
ആ വഴി മേലക്കുള്ള വഴി വീട്ടിക്കേ.
ആ അത് ചത്തുണ്ട് ചത്തി ചത്ത്.
ഏ ഗേറ്റോ? ഗേറ്റും അതിലൊക്കെ വരുവേ.
ആ
ആകെ വാട്ടം പിന്നെ ഉണ്ടാക്കിക്കോളും കേട്ടോ. കുറച്ച് പൈസ കൊടുക്കും വാട്ടർ, എന്നാ മൂപ്പരാക്ക് ഉണ്ടാക്കിക്കോളും.
ഇതെന്താ ഇവിടെ തൊപ്പിയിലെന്താ ഒരു വര,
അത് പറഞ്ഞു കഴിഞ്ഞാ അത് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ആള് വേഗം ഫ്ലൈറ്റ് മാറ്റും.
ഇങ്ങനെ ഒരു വര.
ഓ.
പിന്നെ പൈസ ഏതറാ?
എടാ ഇവിടെ ഒരു വര ഉണ്ടോ?
ആ അത് തൊപ്പിതേ, തൊപ്പിയാണ്. അപ്പൊ എന്തിനാ ഇങ്ങനെ ടൈറ്റ് ആക്കിയിരുന്നത്?
പോവാ, എടുക്ക് വണ്ടി എടുക്കും.
വാ.
അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ എല്ലാവരും ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.